എടാ നീ എന്തിനാ വിളിച്ച കാര്യം പറ.
booyah pass കൊള്ളാലോ, നീ എടുക്കുന്നുണ്ടാ?
നോക്കാം നോക്കട്ടെ.
ആ.
എടാ കൊള്ളാൻ നോക്കട്ടെ, കൊള്ളാൻ നോക്കട്ടെ, കൊള്ളാമെങ്കിൽ എടുക്കാം.
കിടിലം booyah pass ഇടാ. ഇമോട്ടൊക്കെ നോക്കിയേ, സീൻ.
ഗൈസ്, നിഞ്ച സറോങ് ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ എടുക്കാതിരിക്കുമോ?
കിടിലം ബണ്ടിൽ.
ബണ്ടില് നോക്കട്ടെ നോക്കട്ടെ, കൊള്ളാമോ നോക്കട്ടെ.
കൊള്ളാമല്ലേ ഗൈസ്? കൊള്ളാം, കൊള്ളാമല്ലേ?
ഓടാ അത്യാവശ്യം കുഴപ്പമില്ല.
ഇമോട്ടൊക്കെ കൊള്ളാമല്ലേ?
ഓ നല്ലത് തന്നെ.
ബണ്ടില് ഐക്കോണിക് സാധനം.
അതെ അതെ അതെ, ലെവല് 100 ആവുകയും ചെയ്ത്. ഇപ്പം എടുക്കാം ഗൈസ്.
ഓടാ ഓ ഞാൻ എടുത്താലോ എന്ന് ആലോചിക്കുക. ഡയമണ്ട് ഉണ്ട്, ഡയമണ്ട് കിട്ടുന്നു.
ഇതില് സ്കൈ ഷൂട്ട് ബോക്സ് ഒക്കെ ഫ്രെയിം കിടിലം.
എടുത്തു ഗൈസ്.
ബാക്ക് പാക്കും സീന്. എന്റെ പൊന്നെ, ആരാന്റെ സ്കിന്നൊക്കെ ഐക്കോണിക്, ഒരു ഓൾഡ് ലെവല്. ആ പൊട്ടാസിന്റെ സ്കിന്നൊക്കെ.
ഇടാ ഇടാ ഇടാ.
ഓ നീ എടുക്കണ്ട.
വണ്ടി എവിടെ പോയി? വണ്ടിയിലെവിടെ പോയി?
എടുക്കണുണ്ടാന്നാ, എടുത്തടാ.
ഓ, ക്ലൈം ചെയ്യാൻ മറന്നുടാ, ക്ലൈം ചെയ്യാൻ മറന്നേ.
ഡാ, നീ booyah pass എടുത്താ?
ഓ പിന്നല്ല, ഏതാ.
ഡേ ഡേ ഡേ, നീ എടാ, ന്യൂ booyah pass നീ എടുത്താ? പൊന്നെ, രക്ഷയില്ലാത്ത ബണ്ടില്, കിടിലം. ഐക്കോണിക് സാധനം. വെച്ച്
ഗൈസ് കമൻറ്റ് ചെയ്തേ, കമൻറ്റ് ചെയ്ത്.
കിടിലം.
ഔട്ട് ഓഫ് 5 എത്രയാണ്? ഔട്ട് ഓഫ് 5 എത്രയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്തേ.
എന്റെ പൊന്നെ, ഞാൻ പറഞ്ഞപ്പോഴൊക്കെ നീ അതെടുത്തു.
ഗൈസ് പൊട്ടാസിൻ്റെ സ്കിന്നൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? കൈ പിടിച്ചോണ്ടിരിക്കാൻ കുറച്ചൊരു കാണട്ടെ
പൊട്ടാസ് സ്കിൻ.
ഓ.
അല്ലേ, എങ്ങനെയുണ്ട്? കമൻറ്റ് ചെയ്ത്, കമൻറ്റ് ചെയ്ത്. കൊള്ളാമോ booyah pass? ഗൈസ് എത്ര പേരെടുത്ത് ഈ booyah pass? എത്ര പേരെടുത്ത്? കമൻറ്റ് ചെയ്തേ, കമൻറ്റ് ചെയ്തേ പെട്ടെന്ന് പെട്ടെന്ന്.